സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റിനും ഈവനിങ് സ്നാക്സായിട്ടും കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും എല്ലാം പറ്റുന്ന രീതിയിലുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും വീഡിയോ ഫുള്ള് കണ്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ സ്നാക്ക് റെഡിയാക്കിയെടുക്കാം. ബ്രെഡും മുട്ടയുമാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. ഈ സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായി ബ്രെഡിൻ്റെ നടുവ് ഭാഗം കത്തി വെച്ച് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റണം. നമുക്ക് എത്ര ബ്രെഡാണോ വേണ്ടത് അത്രയും ബ്രെഡിൻ്റെ നടുവ് ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം. നടുഭാഗത്തെ പോർഷൻ കളയരുത്, അത് നമുക്ക് ആവശ്യമുള്ളതാണ്. ഞാനിവിടെ 3 ബ്രെഡാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു ബൗളെടുത്ത് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ടയിലേക്ക് 2 സ്പൂൺ സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയില വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് മുട്ടയൊന്ന് നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി 3 മുട്ട പുഴുങ്ങിയത് റൗണ്ടിലധികം കട്ടിയില്ലാത്ത പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തതാണ് ഇത്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടറിന് പകരം ഓയിലാണെങ്കിലും കുഴപ്പമില്ല. ബട്ടർ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതുപോലെ നിരത്തി കൊടുക്കാം. ഈ വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ ഉൾഭാഗത്തെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി വെതറി കൊടുക്കാം. പിന്നീട് പുഴുങ്ങിയ മുട്ട സ്ലൈസാക്കി വെച്ചിരിക്കുന്ന ഈ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. 2 സ്ലൈസ് വീതം ഓരോ ബ്രെഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ബട്ടർ വേണമെങ്കിൽ തേച്ച് കൊടുക്കാം. ഇനി ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ബ്രെഡിൻ്റെ ഉള്ളിലിരിക്കുന്ന മുട്ടയുടെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ മുട്ടയുടെ പുറത്തും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പീസ് അതിൻ്റെ പുറത്ത് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് ബട്ടർ അതിൻ്റെ പുറത്തെ തൂത്ത് കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കാം.
മറുപുറവും 1 മിനിറ്റ് ഫ്രൈ ആക്കിയതിന് ശേഷം ഇത് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ സ്നാക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ റെസിപ്പി ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.